എനിക്ക് PR ഉണ്ടായിരുന്നു.
ആ
PR വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അനുമോൾക്ക് കൊടുത്ത 16 കോടി കൊടുത്തു. അനുമോള് പറഞ്ഞ ആരാ പറഞ്ഞ?
16 ലക്ഷം.
ആ 16 ലക്ഷം കൊടുത്ത അങ്ങനത്തെ കഥയല്ല.
ശരിക്കും അനുമോൾക്ക് 16 ലക്ഷം ഉണ്ടെന്ന് ഉറപ്പാണല്ലേ?
എനിക്കറിയില്ല കേട്ടോ സത്യം പറ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്
അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ജിന്റെ മുന്നേ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ ഇത് പറഞ്ഞില്ലല്ലോ.
കുറച്ച് മുന്നേ അനുമോൾക്ക് ഉള്ള പോലെ.
ഞാൻ അനുമോൾക്ക് 16 ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞില്ല. അതായത് നിങ്ങളെ മീഡിയക്കാരും ആൾക്കാരും പറയുന്നുണ്ട് 16.
അപ്പോൾ ഉണ്ടോ? ശരിക്കും ഉണ്ടോ?
ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു രണ്ടുപേര് പുറത്തയക്കണ ഏതോ ഒരു ചെക്കൻ, അതിൻ്റെ പേര് പോലും എനിക്കറിയില്ല.
അഭിലാഷ്.
ഏതനാ ഏതുണ്ടം വരുമെന്ന് എനിക്കറിയില്ല. അതായത് ഒരു കിളുന്ന് സാധനം. എന്നിട്ട് പറയാ ജിന്റോ അങ്ങനെ PR ജയിച്ചേ, അങ്ങനെ PR-നുള്ള ആൾക്കാർ ജയിക്കരുത്. എന്നിട്ട് അവനൗട്ടായേ,
അവന് PR ഇല്ലാന്ന്.
അവൻ ഔട്ടായേ PR-ലെന്ന്. എനിക്ക് തോന്നണ്ട, അവന് PR-ലെന്ന്. അവിടെ കയറിയേക്കണ എല്ലാവർക്കും PR ഉണ്ട്, എല്ലാവർക്കും PR ഉണ്ട്.
അപ്പൊ ജിന്റോയ്ക്ക് PR, ജിന്റോയ്ക്ക് PR ഉണ്ടായിരുന്നു.
ആ ഉണ്ടെന്ന് പറഞ്ഞു, സ്ഥിരീകരിച്ചല്ലോ.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, PR ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
PR എന്തിനാന്ന് മനസ്സിലായോ? ഞാൻ 16 ലക്ഷം വോട്ടിന് പുള്ളി ജയിച്ചിട്ടുണ്ട്. ഈ 16 ലക്ഷം രൂപ വോട്ട് വെറുതെ ആൾക്കാർ ചെയ്യുമോ?
ജിന്റോ എത്ര കൊടുത്തേ PR?
ആർക്കും ഞാനാ? ആ കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ അടുത്ത് കൊടുത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
ആ
1.5 ലക്ഷം രൂപയൊക്കെ കൊടുത്തു.
1.5 ലക്ഷം രൂപ അടുത്ത് ഞാൻ പോയപ്പോൾ കൊടുത്തിട്ടുണ്ടായില്ല, കുറച്ച് കൊടുത്തുള്ളൂ.
അത്
ഉം.
വന്നപ്പോൾ കൊടുത്തു.
അഡ്വാൻസ്
അഡ്വാൻസ് കുറച്ച് കൊടുത്തു, ബാക്കി വന്നപ്പോൾ കൊടുത്തു.
ഉം.
എത്ര കൊടുത്തു?
ആ 1.5 ലക്ഷം രൂപ അടുത്ത് കൊടുത്തുള്ളൂ.
മൊത്തത്തിൽ 1.5 ലക്ഷം.
ടോട്ടൽ അത്രേ കൊടുത്തുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ 16 ലക്ഷം രൂപയുടെ കാര്യമൊക്കെ ഇവളുടെ കാര്യം പറയണില്ലേ, ഒരു PR ആയിട്ട് നിൽക്കണ ആൾക്കാർ.
ആ ഉം, ഉം.
ഇപ്പം നിങ്ങളും വലിയ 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 ക്യാമറമാനായെന്ന് വെച്ചോ, നിങ്ങൾ സിനിമ ഷൂട്ട് ചെയ്യാൻ ചെല്ലാണ്, നിങ്ങൾക്ക് എത്ര കാശ് വേണം?
ആർക്കാ കൊടുത്തെന്നൊരു ഉം.
എനിക്ക് 1 കോടി വേണം നിങ്ങൾ പറയില്ലേ?
ഉം.
എന്നുവെച്ചാൽ അവിടെ നിന്ന് 1 കോടി കിട്ടുമോ?
ജിന്റോയുടെ PR
ചിലപ്പോൾ 10,000 ഉള്ളൂ. അപ്പം നമുക്ക് 10,000 കിട്ടാൻ വേണ്ടി 1 കോടി പറയണേ.
ഇപ്പൊ ആരാ കൂടുതൽ ഗെയിം നന്നായിട്ട് കളിക്കുന്നത് ജിന്റോനെ ഒരു ഇതില്?
അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയണല്ലോ, നമ്മൾ അനീഷ് ഇപ്പോഴും പറയാറുണ്ട് ഒരു 4 വർഷമൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുള്ളി പറയാറുണ്ട്.
ഉം. ആ.
പക്ഷെ എനിക്ക് തോന്നാറില്ല ആളങ്ങനെ അതായത് ഇത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആളങ്ങനെയല്ല കളിക്കാം. പക്ഷേ അനീഷ് എന്ന വ്യക്തിക്ക് അത് ചില ചില ക്വാളിറ്റി ഉണ്ട്.
ഈ അനീഷ് എന്ന് പറഞ്ഞ
ഇപ്പോൾ ബിഗ് ബോസിൽ തന്നെ ഈ തവണ ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോയില്ല.
എന്നൂടെ പോഞ്ഞേ?
പോകുന്നതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആർക്കും ആരോടും ഒരു റെസ്പെക്റ്റ് ഇല്ല.
ഓ,
അതായത് ഇപ്പോൾ ഇവിടുത്തെ ചെല്ലുന്ന എല്ലാവരെയും ഒരു മടക്കി കയ്യിലടിച്ച് മുടിക്ക് പിടിച്ച് നിലത്തടിച്ചിട്ട് അവർ പോണേ.
റിയാസ് സലീമിനെയൊക്കെ.
എല്ലാവരെയും ലാലേട്ടനടക്കം അവരെല്ലാവരും എന്താ പറയുക?
ആ. ജിൻ
അതായത് ഞാൻ അത് അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ലാലേട്ടൻ എന്നെ എന്തൊക്കെ വഴിക്ക് പറഞ്ഞു, എന്തൊക്കെ ചീത്ത വിളിച്ചല്ലോ, എന്നെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തേ?
ഉം.
അത്രയും നിങ്ങളൊരു അത്രയും കൈകാലം പിടിച്ചിട്ടാണ് ഞാൻ ഗബ്രീനെ കെട്ടിപ്പിടിച്ച് പറയാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാൻ കയറിയത്.
അത് അതെ.
പക്ഷെ ആ കേരളമാണ് എനിക്ക് ഗുണം കിട്ടിയത്. എന്താ കാരണം അവിടെ നിന്ന് ഞാൻ പഠിച്ചു, ഞാനിവിടെ തെറിയുണ്ടാക്കിയാൽ ശരിയാവില്ല.
ഉം.
കാരണം നമ്മളത്രയും കണ്ടുപോയിട്ടും പക്ഷെ തെറി പറയാനുള്ള കാരണം എന്താ? നമ്മളിങ്ങനെ അവരടിപ്പിക്കുകയാണെങ്കിൽ, നമ്മളെ അടിക്കുകയാണെങ്കിൽ നമ്മൾ പുറത്ത് പോക്കോളൂ.
ഈ സീസണിൽ ഇപ്പോൾ ഫേക്കായിട്ട് കളിക്കുന്ന ഒരു പേഴ്സൺ ആരായിരിക്കും ജിന്റോയുടെ മൈൻഡിൽ?
അനീഷ് തന്നെ ആയിരിക്കുമോ?
ഈ സീസണിൽ
അനീഷ് തന്നെ ആയിരിക്കുമോ?
അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അറിയോ, അതായത് ഞാനിപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസ് വിന്നർ എന്ന് പറയാമെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
വേറെ ആരായിരിക്കാം? ആ പറഞ്ഞു. ആ
അതായത് ഞാൻ ബിഗ് ബോസ് വിന്നർ പറയാമെന്ന് ഞാൻ ഇന്നലെ ബിഗ് ബോസിൻ്റെ ഏകദേശം ഒരു സംഭവം പറഞ്ഞപ്പോൾ ചിന്തിച്ചത് വെച്ചാൽ അവിടെ ഹൈപ്പിൽ നിൽക്കുന്ന ഒരാളെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വൈകാൻ കാരണം അതാണ്. ആ സാധനം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിരിക്കുന്ന സമയത്ത് വൈകി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ആൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയിക്കുക.
ബ്ലോ. ആ ആരായിരുന്നു?
ആരെന്ന് പറയില്ല, ഫസ്റ്റ് നിന്ന ആൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
ഉം.
ആര്യനാണോ?
അപ്പം ആ മൂന്നാം സ്ഥാനത്തേക്ക് പോയപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയും 9-ാം തീയതിയാണ് ഗ്രാൻഡ് ഫിനാലെ.
ഉം.
ഈ 9-ാം തീയതി ഗ്രാൻഡ് ഫിനാലയുടെ ഇടയ്ക്ക് ഈ നിൽക്കുന്ന ആർക്കും ഇനി എങ്ങനെ കയറി വരണം എന്നുള്ള സാധനം അറിയാൻ പാടില്ല.
ഓ.
അതായത് ഈ ലാസ്റ്റ് ഗെയിമിൽ എന്ത് കളിക്കണം എന്ന സാധനം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഗെയിം കണ്ടവർക്ക് തന്നെ പറ്റുള്ളൂ.
ഉം.
ജിന്റോനെ പോലത്തെ നല്ലൊരു ഗെയിമർ ഇല്ലാന്നാണോ പറയണത്?
ഇല്ല, സത്യമായിട്ടില്ല. നിങ്ങൾ ഞാൻ തീർച്ചയായിട്ടും പറയണത് ഗെയിമിലില്ല. ആ ഗെയിമിൽ ഉണ്ടെങ്കിലാണ് ഈ ലാസ്റ്റ് സമയത്ത് നമ്മൾ
അനുമോളാണോ ജിന്റോ പ്രതീക്ഷിച്ച ആ ഗെയിമർ?
അല്ല അങ്ങനെ ഞാൻ പറയില്ല. കാരണം ഞാൻ പറയില്ല, ഞാൻ ആരെയും ഞാൻ ഇന്ന് പറഞ്ഞേനെ, അപ്പോൾ ഇന്ന് പറഞ്ഞേനെന്ന് പറയാൻ കാരണം തരട്ടെ, അതായത് അത്രയും ഹൈപ്പിൽ നിന്ന ഒരാൾ
ആ ഇപ്പൊ മൂന്നാം സ്ഥാനത്തേക്ക് ജിന്റോയുടെ അറിവിൽ പോയ ആളാരാണ്?
അല്ല, അത് പറയാൻ പറ്റാത്ത കാര്യം അറിയോ?
ആ
ഞാൻ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു പത്രസമ്മേളനം പറഞ്ഞിട്ട് അത് ഒരാഴ്ച കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പോയി പറയാൻ പറ്റും.
അതിന് ബിഗ് ബോസ് കഴിഞ്ഞു.
അത് ബിഗ് ബോസ് കഴിയും.
ബിഗ് ബോസ് കഴിയില്ല, 9-ാം തീയതിയാ.
ബിഗ് ബോസ് സീസണിൽ ഇപ്പോൾ അനുമോളാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് കളിക്കുന്നതാണ് പുറത്തുള്ള ഒരു എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യം. ജിന്റോയുടെ അറിവിൽ അത്തരത്തിലുള്ളൊരു ഫാൻ ബേസ് ആയിട്ടുള്ള അനുമോളുടെ ഒരു ഇത് മാത്രമാണുള്ളൂ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അനുമോളെ ഇഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്? കാരണം ഈ പ്രാവശ്യം എവിക്ഷനിൽ അനുമോളുണ്ട്.
ആ ഈ പ്രാവശ്യം വിഷയത്തിൽ ആരൊക്കെയുണ്ട്? അനുമോളുണ്ട്.
ആ അനുമോളുണ്ട്, പല പല മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ ഈ അനുമോൾക്ക് മാത്രം എന്തുകൊണ്ട് ഇത്രയും സപ്പോർട്ട് വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ ജിന്റോ?
അതെ, അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാലോ അവിടെ നല്ല ഗെയിമറാണ് അവർ
മോശം.
മോശമാക്കുന്നു.
ആദ്യം കയറ്റിയിടാ, ഇത് പുറത്താക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക. അപ്പോൾ ഉള്ളവർ മനസ്സിലായോ? എന്തിനാ നല്ല ഗെയിമറാണ് അവിടുന്ന് പോകേണ്ടത്, മോശം ഗെയിമർ അവിടെ കിടന്നോട്ടെ.
അപ്പോൾ ജിന്റോ മോശമായിരുന്നോ?
അല്ല, ഞാൻ നല്ല ഗെയിമർ ആയതുകൊണ്ടാണ് ഞാൻ എല്ലാ ആഴ്ചയും എവിഷൻ നോമിനേഷൻ ഉണ്ടായിരുന്നു.
നോമിനേഷൻ ഒന്ന്
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ ആഴ്ചയും മനസ്സിലായിട്ടാ,
അങ്ങനെ.
പക്ഷെ ആ
എല്ലാ ആഴ്ചയും ഞാൻ ഉണ്ടായിരുന്നു. അതായത് വേറൊരു കാര്യം പറയട്ടെ, നമ്മളിവിടുന്ന് ഞാൻ സായിനെ തന്നെ എക്സാമ്പിൾ പറയാം.
സായി കൃഷ്ണ ആ കാറിൽ വ്ളോഗ് ചെയ്യുന്ന.
സായി കൃഷ്ണൻ ആ കാറിലിരുന്ന് സംസാരിക്കല്ലേ, ആ പുള്ളി ആ സംസാരിച്ച ഒരാളെ കുറിച്ച് പറയാം, നിങ്ങൾ കേട്ടോ.
അല്ല, ജിന്റോനെ കുറിച്ച് അത് സംസാരിച്ചായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
അത് സത്യം.
അല്ല സാ, അത് കാര്യമായിട്ടാണ്.
ആ പുള്ളി ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് പുള്ളിയുടെ ഭാര്യയും പുള്ളിയും കൂടി ഇരുന്ന് ഒരു റീൽ ചെയ്യാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ ഈ മറ്റേ എന്താ പറയുക, ഒരു മാസം കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ വിളിക്കുന്നുള്ള പുള്ളി അറിഞ്ഞിട്ടുണ്ടായില്ല.
ഉം.
പുള്ളി പറഞ്ഞ് ഇങ്ങനെ ജിന്റോ ആദ്യം വിചാരിച്ചു മീൻതാനിക്കാണ്, അല്ലിപ്പോൾ ഗെയിം കളിക്കുന്നുണ്ട്, അത് കളിക്കുന്നുണ്ട്, എല്ലാം അത് എന്താ പറയുക, ചിരിപ്പിക്കണു, ഡാൻസ് കളിക്കണു, ഫൈറ്റ് ചെയ്യണു, എന്താ പറയുക, ഹീറോ ആവണു, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
എല്ലാം ചെയ്യുമ്പോൾ എല്ലാം കൂടി അടങ്ങിയ ബിഗ് ജിന്റോ ആണ് ഇപ്പം മികച്ചു നിൽക്കണേ.
ഉം. ഉം.
ഭാര്യയും പുള്ളിയും കൂടി ഇരുന്ന സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം, നിൽക്കുന്നത് എടുത്തുതരാം.
ഉം.
അപ്പോൾ അത് പുള്ളി പറഞ്ഞു. അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി പണി പാളി എന്നുള്ളത്.
ഉം.
ഉം.
പണി പാളി എന്നുള്ളത് മനസ്സിലായപ്പോൾ പുള്ളി വന്ന വഴിക്കായി എന്നെ കെട്ടിയൊക്കെ പിടിച്ചിട്ട് നമ്മളെ മോശമാക്കാൻ മാത്രം രീതിയിലുള്ള സംസാരം സംസാരിച്ച് കയറി.
ഉം.
ഉം.
അപ്പോൾ ഇവൻ വരും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു, അവനറിയാൻ
ഉം.
അതെങ്ങനെ ജിന്റോയ്ക്ക് അറിയാം?
എനിക്കറിയാം, അതിനുള്ള ബുദ്ധിയുണ്ട് എനിക്ക്.
ആ.
ടോപ്പ് 3-ൽ ആരൊക്കെ ഉണ്ടാവും?
അത് ഞാൻ പറയണില്ല, ഇപ്പം പറയണില്ല.
ഏ? ടോപ്പ് 3 പറഞ്ഞാൽ മതി, മൂന്നാളെ പറഞ്ഞാൽ മതി.
മൂന്നാളെ പറഞ്ഞ ഏതിലൊരാൾ വിന്നറായിരിക്കും.
വേണ്ട, എന്താണെന്നറിയോ, ഞാൻ ടോപ്പ് 3 പറഞ്ഞു കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഞാൻ പറയണേ വിന്നറെ പറയും,
ഉം. ഉം.
ആ വിന്നറെ പറയും, അല്ലാതെ നമ്മൾ ടോപ്പ് 3 പറയില്ല. കാരണം അറിയോ, ഞാൻ പറഞ്ഞാൽ ജയിക്കുള്ളൂ.
മൂന്ന് പേർക്കും വോട്ട് പോവും.
കാരണം ജയിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട് ജയിക്കുന്നു.
അങ്ങനെ
എന്നാ ഫസ്റ്റ് അക്ഷരം പറഞ്ഞാൽ മതിയാ?
അത്
ജിന്റോ മൂന്നാമത്തെ കണ്ണ് തുറന്നിട്ട് ആ വിന്നർ എന്ന് പറയാമോ?
സാബുമോനാണോ? കേട്ടാ?
എന്താ ചിരിയല്ലേ സംഭവം ജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ജിന്റോനെ ആ ജിന്റോയുടെ അതേ ഒരു ഗെയിമാണ് സാബുമോന്റെ ഒരു സാബു ജിന്റോ.
സാബുമോൻ ഒരു നിഷ്കളങ്കനാണെന്ന് തോന്നുന്നു.
ആ നിഷ്കള പാവമാണ്, അതായത് അത്ര പാവാൻ പാടില്ല, അതും കുഴപ്പമുണ്ട്.
ഉം. പക്ഷെ ജിന്റോയും പാവമായിരുന്നു.
മനസ്സിലായോ? പാവമാണ്, പക്ഷെ അത്രയും പാവാൻ പാടില്ല.
ജിന്റോയെ പോലെ പാവാണോ?
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ പ്രതികരിക്കുന്നിടത്ത് പ്രതികരിക്കും, പാവം ആവേണ്ടടുത്ത് പാവാവും, ചിരിക്കുന്നിടത്ത് ചിരിപ്പിക്കും, കരയുന്നിടത്ത് കരയും, കാല് പിടിക്കുന്നിടത്ത് കാല് പിടിക്കും.
ഉം. ഉള്ളൊരു കാര്യമാണ് ജിന്റോയുടെ വിവാഹത്തെക്കുറിച്ച്. ജിന്റോ ഇപ്പോൾ കാറ്ററിംഗ് വരെ ഏൽപ്പിച്ചൊരു വിവാഹമായിരുന്നു മുന്നേ പറഞ്ഞിരുന്നു. പക്ഷെ ഇതുവരെയായിട്ട് നടന്നിട്ട് കണ്ടില്ല. എന്തുകൊണ്ടായിരിക്കും വിവാഹം നീണ്ടു പോകുന്നത്?
പെണ്ണ് ഉപേക്ഷിച്ച് പോയി എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
അതിപ്പോൾ എന്താ പറയുക, അതായത് നമ്മൾ ആൾ വന്നു, കല്യാണത്തിന് വന്നു, കല്യാണത്തിന് 10 ദിവസം മുമ്പ് ആൾ വന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ ആളെക്കുറിച്ച് അറിയണ കാര്യങ്ങൾ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് കിട്ടിയ ന്യൂസുകളും കിട്ടിയ ഫോണിൽ വന്ന സാധനങ്ങളൊക്കെ എനിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ ഞാൻ ഇത്രയും 3 വർഷം സ്നേഹിച്ച പെണ്ണാണ്, എനിക്കെടുത്ത് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്.
ജിന്റോനെ ചതിച്ചു, ജിന്റോനെ ചതിച്ചു തന്നെ.
അല്ലെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം, കാരണം വെച്ചാൽ അങ്ങനെ അതായത് അത് ഞാൻ എന്താ അപ്പം ഈ ഇവരെല്ലാവരും ഇല്ലേ, ഇവരെല്ലാവരും പറയണില്ലേ ഇങ്ങനെ നിങ്ങളുടെ ആ പെണ്ണെന്നെ ഇത് ചെയ്തു ചെയ്തു.
ജിന്റോ തന്നെ പറഞ്ഞ ഫോർവേഡായി ചിന്തിക്കുന്ന ആളല്ലേ, ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യം
ഞാൻ ഇനി ആ സാധനം കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ കിങ്ങാ. പക്ഷെ ഇറക്കി വിടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളായിട്ടൊരു പെണ്ണിൻ്റെ കുടുംബം കളയരുത്,
അങ്ങനെ. ഉം.
ജിന്റെ ഇപ്പൊ കൂടുതൽ അഫയർ ഒക്കെ ഉള്ള സമയല്ലേ ആൾക്കാർക്ക്.
മനസ്സിലായോ?
അല്ല. ജിന്റോ തന്നെ പറഞ്ഞ, ജിന്റോ തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇത് പറഞ്ഞല്ലോ, ഇതൊക്കെ സർവ്വസാധാരണ.
ജിന്റോ തന്നെ
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെ, ഇപ്പോഴത്തെ ഒരു പുതുതലമുറയും കാര്യം.
ആ ആ
അപ്പൊ അത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ അതോ വേറെ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടാണോ അതോ?
അപ്പം ഞാനൊരു അങ്ങനെ പറഞ്ഞാന്നറിയോ, ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാൽ ആ കുട്ടി ഇപ്പൊ വേറെ കല്യാണം കഴിച്ചു. അപ്പൊ നമ്മള് ആ കുട്ടി വേറെ കല്യാണം കഴിച്ചു, മനസ്സിലായില്ലേ?
അല്ല, ആ കുട്ടീനെ നമുക്കും അറിയില്ല, കാണുന്ന പ്രേക്ഷകർക്കും അറിയില്ല, ആർക്കും അറിയില്ലല്ലോ.
അപ്പൊ നമ്മള് കല്യാണം കഴിച്ചിട്ട് നമ്മൾ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ സാധനം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും.
ഉം. അതൊരു പേഴ്സ